സി ഐ ടി യു സന്ദേശം അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ അറിവുത്സവം സംഘടിപ്പിച്ചു. പരിപാടി ഉദ്ഘ- സമാപന സമ്മേളനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി എസ് ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടിയുവിന്റെ മുഖമാസികയായ സന്ദേശത്തിന്റെ അൻപതാം വാർഷികത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ജില്ലാ കമ്മിറ്റി അറിവുത്സവം സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ വി ആർ സജി മത്സരം ഉദ്ഘാടനം ചെയ്തു. ചെറുകഥ, കവിത, മുദ്രാവാക്യം എന്നീ രചനാ മത്സരങ്ങളിൽ വണ്ടിപ്പെരിയാർ സ്വദേശി പി ബി ഷിയാദ് ഹാട്രിക് വിജയം സ്വന്തമാക്കി. മലയാളം, തമിഴ് ചലച്ചിത്ര ഗാനാലാപനത്തിൽ പീരുമേട് സ്വദേശി ഗുരുശേഖർ ഇരട്ട വിജയം നേടി. പ്രസംഗത്തിൽ എസ് രതീഷും ലേഖനത്തിൽ പീരുമേട് സ്വദേശി കെ ദേവദാസും ജേതാക്കളായി. കൂടുതൽ പേർ മത്സരിച്ച തൊഴിലാളി ജീനിയസ് ക്വിസിൽ അടിമാലി സ്വദേശി വി ശ്രീഹരി ഒന്നാമതെത്തി. മൂലമറ്റം സ്വദേശി ഷാജി കുഴിഞ്ഞാലിൽ രണ്ടും കട്ടപ്പന സ്വദേശിനി അനിത റെജി മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി എസ് ബിന്ദു സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു സന്ദേശം, അതിന്റെ പ്രചരണം, അതിന്റെ വായന, ആ, അതിന്റെ ഒരു സാംസ്കാരികവും സാമൂഹികവുമായ മുന്നേറ്റം എല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സമ്മേളനമാണ് കൂടിച്ചേരലാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും സവിശേഷമായൊരു സന്ദർഭം എന്ന് പറഞ്ഞാൽ പോരാ. ആ, കലുഷിതമായി അങ്ങേയറ്റം സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടി എത്രമാത്രം നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത്രമാത്രം ലോകത്തെ പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള അന്താരാഷ്ട്രവും ദേശീയവുമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ
സമാപന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വി ആർ സജി അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും സമ്മാനിച്ചു. M C Biju, Tomy George, C R Murali, Anitha Reji, P G Ajitha, K P Sumod, Lijo B Baby, K N Vineesh Kumar, Sugathan Karuvatta, M I Suresh, Ponnamma Sugathan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.